ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭിന്നസംഖ്യകളുടെ 10ാമത്തെ വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചോദ്യങ്ങൾ 46 മുതൽ 50 വരെയുള്ള ചോദ്യങ്ങളാണ്. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം നല്ല എളുപ്പമുള്ള ചോദ്യങ്ങളാണ്, കൂടുതലും എളുപ്പമാണ് ചെയ്യാൻ. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം ഏതൊക്കെയാണ് മക്കളെ? ചോദ്യം 5/6, 4/15, 7/9, 5/12 അല്ലേ? ഇവയിൽ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏത് എന്നതാണ് ചോദ്യം. ചോദ്യം വ്യക്തമാണല്ലോ. ഇവയിലെ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ കാണണം. അപ്പം നമുക്ക് ഓരോ രണ്ടെണ്ണം വീതം കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്തങ്ങ് പോവാം അല്ലേ? അപ്പം 5 × 15 75, 6 × 4 6 4 24 അല്ലേ? 5 × 15 75-ഉം 6 × 4 24. ഇതിൽ ചെറിയ സംഖ്യയല്ലേ കാണണ്ടേ? അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ചെറിയ സംഖ്യ ഏതാ? 4/15 ചെറിയ സംഖ്യ. ഓക്കെ അല്ലേ? അപ്പോൾ 5/6 വലിയ സംഖ്യ ആയതുകൊണ്ട് ഇനി അത് എടുക്കേണ്ട ആവശ്യമില്ല, അത് വലിയ സംഖ്യയാണ്. ഓക്കെ, അപ്പം 4/15-ഉം 7/9-ഉം ഇനി കമ്പയർ ചെയ്യാം. ആണോ മക്കളെ? കമ്പയർ ചെയ്യുമ്പം 9 × 4 36 കിട്ടും. 15 × 7 105 കിട്ടും. ഇതിൽ ചെറിയ സംഖ്യയാണ് കാണേണ്ടത്. അപ്പോൾ ഇതിലേതാ ചെറിയ സംഖ്യ? 4/15 തന്നെ ചെറിയ സംഖ്യ. 7/9 വലുതാണ്. അപ്പം അതും നമുക്ക് ക്യാൻസൽ ചെയ്യാം, അതും ഇനി ആവശ്യമില്ല. ഇനി കമ്പയർ ചെയ്യാനുള്ള അടുത്ത രണ്ടെണ്ണം കമ്പയർ ചെയ്യുമ്പം മക്കളെ 4 × 12 48, 15 × 5 75 അല്ലേ? 48ഉം 75ഉം. ചെറുത് 48-ൻ്റെ താഴെ കിടക്കുന്ന 4/15. അപ്പോൾ ഈ ഭിന്നസംഖ്യകളിലെല്ലാം ഏറ്റവും ചെറുത് ഏതാ മക്കളെ? 4/15. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം. ക്ലിയർ ആണല്ലോ? മുന്നോട്ട് പോവാം അടുത്ത ചോദ്യത്തിലേക്ക്. ചോദ്യം 5 1/4 മൈനസ് 3 1/2 അല്ലേ? ചെയ്യുമ്പം ആദ്യം സാധാരണ ഭിന്നങ്ങൾ തമ്മിൽ ചെയ്താൽ 5 മൈനസ് 3 എന്ന് വരും, പ്ലസ് 1/4 മൈനസ് 1/2 എന്ന് വരും.
ഇതിൻ്റെ ഉത്തരം നമുക്ക് 2 കിട്ടും അല്ലേ? ഇത് സോൾവ് ചെയ്യുമ്പം മക്കളെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 2 മൈനസ് 4 മൈനസ് 2/8 എന്ന് വരും. അതായത് മൈനസ് 2/8 എന്ന് പറഞ്ഞാൽ മൈനസ് 1/4 എന്ന് കിട്ടും. അപ്പം 2 മൈനസ് 1/4 എന്നാണ് കിട്ടുന്നത്. രണ്ടിൽ നിന്ന് കാല് കുറച്ചാൽ ബാക്കി 1.75 മക്കളെ? സോ ആൻസർ 1.75, ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. രണ്ടിൽ നിന്ന് കാല് കുറച്ചാൽ 1.75. ഓക്കെ, ഇവിടെ സംശയം എന്തെങ്കിലും ഉണ്ടോ? ഇത് എങ്ങനെയാ? കാലിൽ നിന്ന് അര കുറച്ചാൽ മൈനസ് കാലല്ലേ കിട്ടുന്നത് അല്ലേ? അല്ലെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 മൈനസ് 4, അപ്പം മൈനസ് 2 കിട്ടും ബൈ 8. മൈനസ് 2/8 മൈനസ് 1/4 അല്ലേ? അപ്പോൾ ഇവിടെ 2 കിടപ്പുണ്ട്, ഇനി വരുന്നത് മൈനസ് 1/4 ആണ്. 2 മൈനസ് കാല്, രണ്ടിൽ നിന്ന് കാല് കുറച്ചാൽ 1.75. ക്ലിയർ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്ത ചോദ്യം 5/9 എന്ന ഭിന്നസംഖ്യയുടെ വർഗം. ഓക്കെ, അപ്പോൾ അത് വേണമെങ്കിൽ ഇങ്ങനെ ഓർത്താൽ മതി. എ ബൈ ബിയുടെ ഓൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അത് A square divided by B square എന്ന് സെപ്പറേറ്റ് ആക്കി എഴുതാം. എ ബൈ ബിയുടെ ഓൾ സ്ക്വയർ കാണാൻ അത് A square by B square എന്ന് സെപ്പറേറ്റ് ആക്കി എഴുതാം. ഓക്കെ, അപ്പോൾ 5/9 ഓൾ സ്ക്വയർ കാണാൻ അതിനെ 5 സ്ക്വയർ ബൈ 9 സ്ക്വയർ എന്ന് എഴുതാം. 5-ൻ്റെ സ്ക്വയർ 25, 9-ൻ്റെ സ്ക്വയർ 81. സോ 25/81 എന്ന് കിട്ടും ആൻസർ. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 6 ലിറ്റർ പാൽ 8 കുപ്പികളിൽ തുല്യമായി വീതിച്ചതിന് ശേഷം ഒരു കുപ്പിയിലെ പാലിൻ്റെ 2/3 ഭാഗം എടുത്ത് ചായ ഉണ്ടാക്കി. എന്നാൽ ചായയ്ക്ക് ഉപയോഗിച്ച പാൽ എത്ര ലിറ്ററാണ്? ഇതൊക്കെ SCERTയുടെ ചോദ്യങ്ങളാണ് കയറി വന്നേക്കുന്നത്. അപ്പോൾ 6 ലിറ്റർ പാൽ 8 കുപ്പികളിൽ തുല്യമായി വീതിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്, ആണോ മക്കളെ? അപ്പോൾ ഒരു കുപ്പിയിലെ പാലിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 6 ലിറ്റർ പാൽ 8 കുപ്പികളിൽ തുല്യമായി വീതിച്ചാൽ 6/8, അതായത് 3/4 ലിറ്റർ പാല് കാണും ഒരു കുപ്പിയിൽ. 6 ലിറ്റർ 8 കുപ്പികളിൽ തുല്യമായി വീതിച്ചാൽ 6/8 3/4 ലിറ്റർ പാല് കാണും ഒരു കുപ്പിയിൽ. ശരിയാണോ? ഇനി ഒരു കുപ്പിയിലെ പാലിൻ്റെ, അതായത് 3/4 ലിറ്റർ പാലുണ്ട് ഒരു കുപ്പിയിൽ, അതിൻ്റെ 2/3 ഭാഗം എടുത്തു എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഇൻറ്റു 2/3, അങ്ങനെ ചായ ഉണ്ടാക്കി. എങ്കിൽ ചായക്ക് ഉപയോഗിച്ച പാൽ എത്രയാണെന്നല്ലേ മക്കളെ? സോ 3/4 ലിറ്ററിൻ്റെ 2/3 ഭാഗം എടുത്താൽ ഇതും ഇതും വെട്ടിപ്പോയി 1/2 ലിറ്ററെന്ന് കിട്ടും, ആണോ? അപ്പം ചായ ഉണ്ടാക്കാൻ എടുത്ത പാൽ അര ലിറ്ററാണ്.
ഓക്കെ, അതായത് ഒരു കുപ്പിയിൽ മുക്കാൽ ലിറ്റർ ഉണ്ട്, അതിൻ്റെ 2/3 ഭാഗം എടുത്തു എന്ന് പറഞ്ഞാൽ മുക്കാൽ ഇൻറ്റു 2/3, കണ്ടോ? അങ്ങനെ ചായ ഉണ്ടാക്കി. അപ്പോൾ ചായക്ക് എടുത്തത് 2/4, 1/2 അര ലിറ്റർ പാലാണ്. ഓക്കെ, 50-ാമത്തെ ചോദ്യം, അതും എളുപ്പമുള്ളൊരു ചോദ്യമാണ്. 3/5 പ്ലസ് 1/3 പ്ലസ് 1/15. താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ LCM 15 ആണോ? ഈ 15 കൊണ്ട് ഓരോന്നിനെയും ഗുണിക്കുമ്പോൾ 15 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം 9 കിട്ടും, പ്ലസ് 15 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പോൾ 5 കിട്ടും, പ്ലസ് 15 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം 1 കിട്ടും അല്ലേ മക്കളെ? 15/15 എന്ന് വരും. നമ്മുടെ ആൻസർ 1 കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ 5 ചോദ്യങ്ങളും എളുപ്പമായിരുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. ഓക്കെ, ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you.